കഴിഞ്ഞ ദിവസം ഒരു യുവ ഡോക്ടറുടെ ആത്മഹത്യ മലയാളികളെ ആകെ വേദനിപ്പിച്ചിരുന്നു. മുപ്പത് വയസ്സ് മാത്രമുള്ള അഭിരാമി എന്ന ഡോക്ടറുടെ ആത്മഹത്യ കാരണമെന്ത് എന്ന് നിരവധി പേർ ചോദ്യങ്ങളുമായി എത്തിയപ്പോഴും ഉത്തരമൊന്നുമില്ലാതെ പോലീസിന് നിൽക്കേണ്ടി വന്നു. കാരണം മറ്റൊന്നുമല്ല, താൻ ജീവനൊടുക്കിയതിന് പിന്നിൽ മറ്റാരുമില്ലെന്നും ജീവിതം മടുത്തതിനാൽ സ്വയം അവസാനിപ്പിക്കുകയാണെന്നുമായിരുന്നു യുവ ഡോക്ടർ അഭിരാമിയുടെ ആത്മഹത്യക്കുറിപ്പ്. വെള്ളനാട് സ്വദേശിയായ അഭിരാമി മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. മെഡിക്കൽ കോളേജിനടുത്ത് പി ടി ചാക്കോ നഗറിലെ ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയുമായിരുന്നു. ഇന്നലെ വൈകിട്ട് മുറി തുറക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമിത അളവിൽ മരുന്ന് കുത്തിവെച്ചാണ് മരണകാരണമെന്ന് സംശയിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്കും അഭിരാമി വീട്ടിൽ വിളിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ദിവസം മൂന്ന് തവണയെങ്കിലും മാതാപിതാക്കളെ വിളിക്കാറുണ്ട്. മറ്റു പ്രശ്നങ്ങൾ ഉള്ളതായി പറഞ്ഞിരുന്നില്ല. ഇന്നലെ വിളിച്ചപ്പോഴും പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നിയില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. അഞ്ചു മാസം മുൻപാണ് കൊല്ലം സ്വദേശിയായ ഡോക്ടറുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.